കഴിഞ്ഞ ദിവസമാണ് സൗത്ത് ഡൽഹിയിൽ ദമ്പതിമാരെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടക്കാനിറങ്ങിയ മകൻ തിരിച്ചെത്തിയപ്പോൾ അച്ഛനെയും അമ്മയും സഹോദരിയെയും കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് വാർത്ത. എന്നാൽ സംഭവത്തിൽ വഴിത്തിരിവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പോലീസ്. നടക്കാനിറങ്ങിയ മകൻ തന്നെയാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തി. സൗത്ത് ഡൽഹിയിൽ താമസിക്കുന്ന രാജേഷ് കുമാർ, ഭാര്യ കോമൾ, മകൾ കവിത എന്നിവരെയാണ് വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജേഷിന്റെയും കോമളിന്റെയും ഇരുപത്തിയേഴാം വിവാഹ വാർഷിക ദിനമായ ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. അതേസമയം സംഭവ സമയത്ത് താൻ വീട്ടിലുണ്ടായിരുന്നില്ലെന്നാണ് ദമ്പതിമാരുടെ മകൻ അർജുൻ പോലീസിനോട് പറഞ്ഞിരുന്നത്. താൻ പ്രഭാത സവാരിക്ക് പോയതായിരുന്നുവെന്നും വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മാതാപിതാക്കളെയും സഹോദരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നുമായിരുന്നു ഇയാളുടെ മൊഴി. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ഇത് കള്ളമാണെന്ന് കണ്ടെത്തുകയും അർജുനെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. ഉറങ്ങുന്നതിനിടെയാണ് മൂവരെയും കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പിതാവിൽ നിന്ന് അവഹേളനം നേരിട്ടതും മാതാപിതാക്കളുടെ സ്വത്ത് സഹോദരിക്ക് നൽകാനുള്ള നീക്കവുമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നും ഇയാൾ മൊഴി നൽകി. ഏറെ നാളായി പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്തു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്നാണ് മാതാപിതാക്കളുടെ വിവാഹ വാർഷിക ദിനം തന്നെ കൊലപാതകം നടത്താനായി തെരഞ്ഞെടുത്തത്. ഉറങ്ങുന്നതിനിടെ കത്തി കൊണ്ട് മൂവരുടെയും കഴുത്തറക്കുകയായിരുന്നു. കൃത്യം നടത്തിയ ശേഷം ബന്ധുക്കളെയും പോലീസിനെയും വിവരമറിയിച്ചതും ഇയാൾ തന്നെയായിരുന്നു.